ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാവനയ്ക്ക് ജയനിർമ്മല ഷെയ്ക്ക് ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് ഭാവനയെ പറഞ്ഞു വിടണം കേട്ടോ. ഇതേ സമയം ദേവൻ അവിടെയുണ്ട്. അങ്ങനെ ദേവനോട് ജയനിർമ്മല പറയാണ്, എത്രയായാലും എന്റെ മനസ്സിലൊരു കുറ്റബോധമുണ്ട്, ഭാവനയോട് ചെയ്തതെല്ലാം തെറ്റായി പോയി, എത്ര മറക്കാൻ ശ്രമിച്ചാലും അത് ഇടയിൽ കയറി വരും എന്ന് പറയുമ്പോൾ ജയെ, നിന്റെ ആരോഗ്യം ഇപ്പോൾ ശരിയായി വരുന്നേ ഉള്ളൂ, നീ ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇനി നിന്റെ ആരോഗ്യത്തിന് വീണ്ടും പ്രശ്നമാവും എന്ന് പറയുമ്പോൾ ഭാവന ജയനിർമ്മല പറയാണ്, ഇല്ല ദേവേട്ട, ഒരിക്കലും എനിക്ക് ഇനി ആരോഗ്യത്തിന് പ്രശ്നം വരില്ല, ഞാൻ സന്തോഷവതിയാണ്, എത്രയായാലും ഭാവനയോട് ചെയ്ത് തെറ്റായിപ്പോയി എന്നൊരു കുറ്റബോധം എന്നിലുണ്ടെങ്കിലും എനിക്ക് അസുഖങ്ങളൊന്നും വരില്ല എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം ഭാവന സൂര്യയോട് ചെന്നിട്ട് പറയാണ്, ആൻറ്റിയുടെ മനസ്സിൽ ഇപ്പോഴും ഞാൻ ആൻറ്റി എന്നോട് കാണിച്ചതെല്ലാം മനസ്സിൽ വൈരാഗ്യമായി കൊണ്ടു നടക്കുന്നുണ്ട് എന്നൊരു തോന്നലുണ്ട്. അതുകൊണ്ട് ആൻറ്റിക്ക് എന്നെ കാണുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് അത് ഓർമ്മപ്പെടുത്തലാണ് ചെയ്യുന്നത്. എന്താ ആൻറ്റി ഇങ്ങനെ എന്നൊക്കെ സൂര്യയോട് ഭാവന പറയുമ്പോൾ സൂര്യ പറയാണ്, അതൊരു കണക്കിന് നല്ലതാണ്, അങ്ങനെ പറഞ്ഞോട്ടെ, കാരണം അമ്മയ്ക്ക് ആ ഒരു തോന്നലുണ്ടായാൽ ഇനി തെറ്റിലോട്ട് പോവില്ല എന്ന് പറയട്ടെ. അപ്പോൾ ഈ സമയം ഭാവന പറയാണ്, ജയനിർമ്മല ആൻറ്റി ഇനി ഒരിക്കലും ഒരു തെറ്റിലോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന സൂര്യ പറയാണ്, അങ്ങനെയാണെങ്കിൽ നന്നേന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം ഭാവനയാണെങ്കിലോ പഴയ ജയനിർമ്മല ആൻറ്റിയിലോട്ടാണ് ജയനിർമ്മല ആൻറ്റി പോയിരിക്കുന്നത്. ആൻറ്റി ഇപ്പോൾ പഴയ ആൻറ്റിയാണ്. ആൻറ്റി കുട്ടിക്കാലത്ത് നമ്മൾ വരുമ്പോൾ നമുക്ക് തന്നിരുന്നത് എന്തൊക്കെയെന്ന് ഓർക്കുന്നുണ്ടോ എന്ന് പറയുമ്പോൾ സൂര്യ പറയാം, ഞാൻ പറയട്ടെ, ഏയ് സൂര്യക്ക് ഓർമ്മ ഉണ്ടാവില്ല, ഞാൻ പറയാമെന്ന് ഭാവന പറയുമ്പോൾ, ഏയ് ഞാൻ പറയാടോ എന്ന് പറയുമ്പോൾ അവിടോട്ട് ജയനിർമ്മല കയറി വരികയാണ് കേട്ടോ. നീ പറയണ്ട, ഞാൻ പറഞ്ഞു തരാം, നിനക്കതൊന്നും ഓർമ്മയിലുണ്ടാവില്ല, എന്നാൽ എനിക്കത് ഓർമ്മയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഭാവനയ്ക്ക് ദേവനും ജയനിർമ്മലയും ഒരു ജ്യൂസുമായി ഒരു ഷേക്കുമായി വന്നിട്ട് ബദാം ഷേക്കല്ലേ മോളെ എന്ന് ചോദിക്കാനായിട്ട്. അപ്പോൾ അത് കേൾക്കുന്ന ഭാവന പറയണം, ആ അത് തന്നെ, എന്നാൽ എനിക്ക് എന്റെ മനസ്സിൽ നിന്ന് ഒരിക്കലും പോവാത്ത ആ ഷേക്കാണ്, ആൻറ്റിയുടെ ആ ഒരു ടേസ്റ്റ് അത് വല്ലാത്തൊരു ടേസ്റ്റാണ്, അത് നാവിൻ തുമ്പത്ത് തന്നെ ഉണ്ട്, നല്ല ടേസ്റ്റായിരുന്നു, ഇപ്പോഴും എനിക്കത് കുടിക്കാൻ തോന്നുന്നുണ്ട് എന്ന് പറയുമ്പോൾ ജയനിർമ്മല പറയണം, ഞാൻ ഇനി എന്റെ മക്കൾക്കെല്ലാം തരാം എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന സൂര്യ പറയാം, ആ ആ അവൾക്ക് മാത്രം കൊടുത്തു, എനിക്കൊന്നും വേണ്ടേ എന്ന് പറയുമ്പോൾ മോളിത് കുടിച്ച് ഇത് പ്രത്യേകം ഉണ്ടാക്കിയ ഷേക്കാണ്, ആൻറ്റി അത് അവിടെ വെച്ചേക്ക്, ഞാൻ പിന്നെ കുടിച്ചോളാം എന്ന് പറയുമ്പോൾ അത് പറ്റില്ല, നീ ഇപ്പോൾ കുടിച്ചേ പറ്റുള്ളൂ എന്ന് അവിടെ സൂര്യ പറയാ, ജയനിർമ്മല പറയാനുണ്ട്. അത് കേൾക്കുന്ന സൂര്യ പറയണേ, ആ എനിക്ക് മനസ്സിലായി, ഞാൻ പകുതി കുടിക്കുമെന്ന് കരുതിയിട്ടല്ലേ ആൻറ്റി ഇങ്ങനെയൊക്കെ പറയുന്നത്, അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് സൂര്യ പറഞ്ഞ ഉടൻ തന്നെ ജയനിർമ്മല പറയണേ, ആ അത് ശരിയാണ്, നീ പകുതി കുടിക്കുള്ളൂ, അതുകൊണ്ട് എന്റെ മോള് ഇതിപ്പം തന്നെ കുടിക്കണം, ചില ജ്യൂസുകളൊക്കെ ചൂടോടെ തന്നെ കഴിച്ചാൽ അതിന് ടേസ്റ്റ് കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഭാവന ഇങ്ങനെ നിർബന്ധിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാവന അത് കുടിക്കുകയാണ്. ആ സമയം പ്രസിദ്ധ ഇങ്ങനെ എത്തി നോക്കുന്നുണ്ട്. പ്രസിദ്ധക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. പ്രസിദ്ധക്ക് ഇങ്ങനെ ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം സിന്ദൂരം ഇട്ട് കൊടുക്കലും അതുപോലെ ഇനിയിപ്പോൾ ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കലും ഇതൊക്കെ പ്രസിദ്ധയുടെ തലാകെ വട്ടം കറക്കുന്ന ആ ഒരു ഇതായിരിക്കുന്നു. എന്നാൽ ഈ സമയം സൂര്യ വന്നിട്ട് പറയാം, അമ്മേ ഇതൊട്ടും ശരിയായില്ല, കുറച്ചെങ്കിലും എനിക്ക് വെക്കായിരുന്നു എന്ന് പറയുമ്പോൾ, എടാ നിനക്ക് താഴെ പാല് തിളപ്പിച്ചിട്ടുണ്ട്, അത് പോയി എടുത്ത് കുടിച്ചാൽ മതി, എന്താ അമ്മ ഇങ്ങനെയൊക്കെ എന്നോട് എന്ന് സൂര്യ പറയുമ്പോൾ, അച്ഛാ ഇപ്പം എന്തായി, ഞാനും അച്ഛനും പുറത്തായില്ലേ, ഇപ്പോൾ ഭാവനയെ വേണ്ടുള്ള അമ്മക്ക് എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം സൂര്യയും ഭാവനയും ഒറ്റയ്ക്കാവുകയാണ്. ദേവനും ജയനിർമ്മല അങ്ങ് പോയി. അങ്ങനെ ഭാവനയോട് സൂര്യ പറയണേ, എനിക്ക് എന്ത് കുട്ടിയാവാനാണ് ഇഷ്ടമെന്ന് ഞാൻ എന്നോട് ചോദിക്കട്ടെ, നീ പറ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ പറയാണ്, സൂര്യക്ക് ഒരു പെൺകുട്ടിയാണ്, പക്ഷേ എനിക്കൊരു ആൺകുട്ടിയാണ് ഇഷ്ടം. അത് പറ്റില്ല, പെൺകുട്ടി തന്നെ മതി. അപ്പോൾ ഭാവന പറയണേ, അത് പറ്റില്ല, ആൺകുട്ടി തന്നെ മതി. അങ്ങനെ അവർ തർക്കിക്കുമ്പോൾ സൂര്യ പറയും, നമുക്കൊന്ന് ഒരു കോയിൻ വെച്ച് നമുക്കൊന്ന് ട്രേസ് ഇട്ട് നോക്കാമെന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ സൂര്യ ഭാവന പറയും, ഓക്കെ ഓക്കെ ശരി എന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരെയും കയ്യിന്റെ ഇടയിൽ ക്യാഷ് പൈസ വെച്ചിട്ട് അത് കുലുക്കി അങ്ങ് മുകളിലോട്ട് എറിഞ്ഞ് ബെഡിൽ വെച്ച് അമർത്തി പിടിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഭാവന പറയുന്നു, അത് ആൺകുട്ടി മതി. സൂര്യ പറയുന്നു പെൺകുട്ടി മതി. അങ്ങനെ സൂര്യയുടെ കൈകൾ എടുത്ത് നോക്കുമ്പോൾ അത് രണ്ടും അല്ലാത്ത ആ ഒരു കുത്തനെ ആയിരിക്കൂട്ടെ കിടക്കുന്നത്. അത് കാണുമ്പോൾ സൂര്യ പറയണ വീണ്ടും ഇടാമെന്ന് പറയുമ്പോൾ ഭാവനയ്ക്ക് അതൊരു ലക്ഷണക്കേടായി തോന്നുകയാണ് കേട്ടോ. അതെന്തിന്റെ ഒരു സൂചനയായി തോന്നുകയാണ്. അങ്ങനെ ഭാവന പറയണേ, വേണ്ട സൂര്യ, ഇനി ഇടേണ്ട, ദൈവം തരുന്ന എന്ത് കുട്ടിയാണ് നമ്മുടെ കുട്ടിയാലും ആണായാലും പെണ്ണായാലും നമുക്ക് രണ്ട് കൈ നീട്ടി സ്വീകരിക്കാം, ഇത് ഇവിടെ വെച്ച് നിർത്തുക എന്ന് പറയുമ്പോൾ സൂര്യ പറയണത് അത് ശരിയാടോ എന്ന് പറഞ്ഞിട്ട് തന്റെ നെഞ്ചിലോട്ട് അങ്ങ് ചാരി പിടിക്കുകയാണ് കേട്ടോ ഭാവനയെ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ജയനിർമ്മല ഇങ്ങനെ പറയുന്നുണ്ട്, ദേവേട്ട, ദേവേട്ടന് എന്ത് കുട്ടിയാവുന്നതാണ് ഇഷ്ടം? അപ്പോൾ ഉടൻ തന്നെ ദേവൻ പറയണേ, ഞാൻ പണ്ട് പറഞ്ഞതുപോലെയാടോ, എന്ത് കുട്ടിയായാലും ഞാൻ സ്വീകരിക്കും. പക്ഷെ പണ്ട് ഞാൻ തന്നോട് എന്താ പറഞ്ഞിരുന്നത്, സൂര്യ ഗർഭിണിയാകുമ്പോൾ ദേവേട്ടൻ പെൺകുട്ടി മതി എന്നല്ലായിരുന്നു പറഞ്ഞിരുന്നത്, എന്നാൽ ഞാനാണെങ്കിൽ ആൺകുട്ടി മതിയെന്ന്. എന്നാൽ ഇത്തവണ എനിക്കും പെൺകുട്ടി മതി. കാരണം ഒരു തങ്കക്കുടത്തിനെ, നല്ലൊരു ഭംഗിയുള്ള തങ്കക്കുടത്തിനെ കിട്ടണം. എന്നിട്ട് വേണം അതിന് മുടി ചീകാനോ പൊട്ട് കുത്തിക്കാനോ ഒക്കെ എനിക്ക് ചെയ്യാൻ എന്നൊക്കെ ഇങ്ങനെ പറയാനുണ്ട്. അതൊക്കെ നടക്കൂടോ, തനിക്കൊരു കുഴപ്പവും ഉണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. എന്നാൽ ഇതൊക്കെ കണ്ട് പ്രസിദ്ധക്ക് കുശുമ്പിളകി പ്രസിദ്ധ അജയന്റെ അടുത്തോട്ട് ചെന്നിരിക്കുകയാണ്. അങ്ങനെ അജയനോട് കാര്യങ്ങൾ പറയണേ, നിങ്ങൾ കണ്ടോ ഇപ്പോൾ ആകെ മറിഞ്ഞിരിക്കുന്നു. ഭാവനയ്ക്ക് വിശേഷം വന്നതിനോടുകൂടി ജയയുടെ ദേഷ്യമൊക്കെ പോയി. ജയ എന്തൊക്കെയാണ് ഇവിടെ ചെയ്തു കൊടുക്കുന്നു, സിന്ദൂരം ചാർത്തി കൊടുക്കുന്നു, അത് കഴിഞ്ഞ് ഷെയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുന്നു. ഇനിയിപ്പോൾ എന്തെല്ലാം കാണേണ്ടി വരും, ഇനിയിപ്പോൾ നമ്മളെന്താ ചെയ്യുക, നമ്മുടെ മോളുടെ കാര്യത്തിൽ യാതൊരു തീരുമാനവും ഉണ്ടാവില്ല, ഇനിയിപ്പോൾ നമ്മളെന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ മനസ്സിന്റെ അച്ഛൻ പറയും, ശരിയാണ് ഇനി പറഞ്ഞത്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എന്തായാലും ജയ നമുക്കൊപ്പം ഉള്ളതായിരുന്നു മനസ്സിനൊരു ധൈര്യം. കാര്യം നമ്മുടെ കടയൊക്കെ വീട്ടിയെങ്കിലും പക്ഷേ നമുക്കൊന്നുമില്ല എന്ന് പറയണേ. അപ്പോഴേക്കും പ്രസിദ്ധ പറയും, ഈ വീട് പോലും ഇല്ലാത്ത ആ അവസ്ഥയിലോട്ടാണ് ഇനി പോകുന്നത്, ഈ വീട് നമുക്ക് ചോദിക്കാൻ പറ്റില്ലല്ലോ, അങ്ങനത്തെ ഒന്നൊന്നര കടമല്ലേ നമ്മുടെ വീട്ടിൽ ഇരിക്കുന്നത്, അപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ പറയുമ്പോൾ ശരിയാണ് നീ പറയുന്നത്, എന്തായാലും മൗനം പാലിച്ചിരിക്കാം, അതായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് പറയാണ്. അപ്പോൾ ഉടൻ തന്നെ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണമെന്ന് പറയുമ്പോൾ ആ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാമെന്ന് തിരിച്ചും പറയണം കേട്ടോ. എന്നാൽ ഈ സമയം ഗായത്രിയാണ് കാണിക്കുന്നത്. ഗായത്രി ഇങ്ങനെ ഇരിക്കുമ്പോൾ മായയും ഭാനുവും സേതുവൊക്കെ ഉണ്ട്. അപ്പോൾ ഗായത്രി പറയണേ, നമ്മളുടെ മോളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം. അപ്പോൾ സേതു പറയണത്, അത് ഞാനും പറയാനിരിക്കുകയായിരുന്നു, ഭാവനയെ ഇങ്ങോട്ട് കൊണ്ടുവരണം. അപ്പത്തിന് ഗായത്രി പറയണ, അവൾ ആക്സിഡൻറ്റിന് ശേഷം അവൾക്ക് എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്, പക്ഷെ അത് അവൾ പറയുന്നില്ലെന്ന് മാത്രം, അതുകൊണ്ട് നമുക്ക് ഇവിടെ കൊണ്ടുവരാം. അപ്പോഴേക്കും ഗായത്രി പറയാ, എനിക്കൊരു പേടിയുണ്ട്, ജയനിർമ്മലയുടെ സ്വഭാവം അത് യഥാർത്ഥത്തിൽ മാറിയോ ഇല്ലയോ എന്ന് പറയാൻ പറ്റില്ല, ജയനിർമ്മല എന്റെ കുഞ്ഞിനെ ഉപദ്രവിക്കുമോ എന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയാനായിട്ടാ. അപ്പോൾ ഉടൻ തന്നെ അവിടെ സേതു പറയണ അതും ശരിയാണ്, എന്തായാലും ഭാവനയെ നമുക്ക് കൊണ്ടുവരാം, നാട്ടു നടപ്പ് വെച്ച് നമുക്ക് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാമല്ലോ, അപ്പോൾ അത് നിർബന്ധപ്രകാരം നമുക്കങ്ങ് ചെയ്യാമെന്ന് പറയുമ്പോൾ അവിടെ ഗായത്രി പറയണ അങ്ങനെ നിർബന്ധപ്രകാരം ചെയ്യാൻ പറ്റില്ല, സൂര്യമോനുണ്ട്, അവരോട് ഈ അഭിപ്രായം പറഞ്ഞു നോക്കാം, എന്നിട്ട് അവർക്ക് എന്താണ് ഇഷ്ടമെങ്കിൽ അത് ചെയ്യട്ടെ. അപ്പോഴേക്കും മായ പറയണേ ഭാവനയ്ക്കും അറിയാലോ അവളൊരു സിസ്റ്റർ അല്ലേ എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണെങ്കിലും എന്റെ കുഞ്ഞിന് ആരോഗ്യത്തിന് ചെറിയ പ്രശ്നമുണ്ട്, അപ്പോൾ അവൾക്ക് ആയുർവേദം കൊടുത്ത് അവളുടെ ആരോഗ്യമൊക്കെ ശരിയാക്കി എടുക്കണം, എങ്കിലാണ് ശരിയാവുള്ളൂ എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ഭാനു പറയണേ അല്ല നമ്മുടെ വല്യച്ഛനെയും വല്യമ്മയെ അറിയിക്കണ്ടേ എന്ന് പറയണേ. അപ്പോഴേക്കും അത് സേതുവും പറയാൻ ശരിയാണ്, വല്യച്ഛനെയും വല്യമ്മയെ അറിയിക്കണം എന്നിങ്ങനെ സേതുവും ഗായത്രിയും ഒപ്പം പറയാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഭാനു പറയണേ പഴയ വല്യച്ഛനും വല്യമ്മയായിരുന്നെങ്കിൽ ഇപ്പോൾ ഇവിടെ എന്തെല്ലാം ഇതിന്റെ മുകളിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഗായത്രി പറയണേ ഒരാൾ നേരാവുമ്പോൾ അത് നേരാവുന്ന ആ രീതിയിൽ അയാളെ കാണാൻ പഠിക്കണം, അല്ലാതെ പഴയ തെറ്റ് വീണ്ടും വിളിച്ചു പറയുന്നത് ഒട്ടും ശരിയല്ലാത്ത പരിപാടിയാണ് എന്നിങ്ങനെ ഗായത്രി മായയോട് പറയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഗായത്രിയോട് ഭാനു പിന്നീട് പറയണേ അല്ല നമ്മുടെ മാമിയും മാമനെ അറിയിക്കണ്ടേ, അവരെ വിളിക്കണം, അത് വേണോ, ആ ആൻറ്റി അത് ഇഷ്ടപ്പെടുമെന്ന് പറയാൻ പറ്റില്ല, എന്നാലും വിളിക്കണമെന്ന് പറയണ കേട്ടോ. അങ്ങനെ ആ ഒരു തീരുമാനം എടുക്കുന്നു. ഇതേ സമയം സേതുവിനോട് ഗായത്രി ഫോൺ എടുത്തിട്ട് ഇങ്ങനെ വലിയച്ഛനും വലിയമ്മയ്ക്കും വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരാണെങ്കിൽ ഉറങ്ങാൻ പോകുന്ന സമയമായിരിക്കും. ഗായത്രി ആണെങ്കിലോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ എടുക്കുന്നത്. അപ്പോൾ തന്നെ ലൗഡിലിട് എന്നിങ്ങനെ ജാനകിയോട് പറയുകയാണ്, അങ്ങനെ സ്പീക്കറിലിടുകയാണ്. അങ്ങനെ അത് ഞാൻ വിളിച്ചത് നമ്മുടെ ഭാവന മോളില്ലേ, അവൾക്ക് വിശേഷമുണ്ട് എന്ന് പറയണത്. ഇത് കേൾക്കുന്ന വല്യച്ഛനും വല്യമ്മയും സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ്. ആ എന്താ ഇപ്പം ഈ കേട്ടത്, നമ്മളൊട്ട് ഒത്തിരി സന്തോഷിച്ച ആ വാക്കാണല്ലേ കേട്ടത്, എന്തായാലും സൂര്യമോൻ ഇപ്പം നിലത്തൊന്നും ആയില്ലല്ലേ എന്ന് പറയുമ്പോൾ ആ അതങ്ങനെ തന്നെ ജയനിർമ്മലയ്ക്ക് നല്ല സന്തോഷവതിയായിട്ടുണ്ടാവും, ജയനിർമ്മല ആഗ്രഹിച്ച ആ പച്ചക്കൊടി ഭാവന കാണിച്ചു കൊടുത്തൂലേ എന്നൊക്കെ പറയുമ്പോൾ ഗായത്രി പറയാൻ ശരിയാണ് കാണിച്ചു കൊടുത്തു, എന്തായാലും നാളെ അങ്ങോട്ടേക്ക് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ വലിയച്ഛനും വല്യമ്മയും പറയാൻ ഞങ്ങൾ നാളെ അങ്ങോട്ടേക്ക് വരാം, എന്നിട്ട് നമുക്ക് ചർച്ച ചെയ്തിട്ട് വേണം അങ്ങോട്ടേക്ക് പോകാനെന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം വീണ്ടും ഗായത്രി കിടക്കാൻ നേരം ഇങ്ങനെ സംസാരിക്കുകയാണ്. ഭാവനയുടെ കാര്യമായതുകൊണ്ടാണ് ഭാവന എല്ലാ കാര്യങ്ങളും എങ്ങനെ ചെയ്യുക എന്നൊന്നും പറയാൻ പറ്റില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പുറത്താണെങ്കിൽ വലിയമ്മ പറയുന്നുണ്ട് കോടീശ്വരനായ സൂര്യയുടെ ഭാര്യയാണ് നമ്മുടെ ഭാവന. അപ്പോൾ വലിയച്ഛൻ പറയുന്നത് ശരിയാണ്, അത്രയും കോടീശ്വരനായിട്ടും ആ അഹങ്കാരം തരിമ്പ് പോലും ഇല്ലാത്തവളാണ് ഭാവന, അവളിൽ നിന്ന് പലതും നമുക്ക് പഠിച്ചെടുക്കാനുണ്ട് എന്ന് പറയണ്ട. അപ്പോഴേക്കും ഗായത്രി ഇത് പറയുന്നത്, ഗായത്രി പറയണ ഭാവനയിൽ നിന്ന് പലതും പഠിക്കാനുണ്ട്, അവൾ എല്ലാവരെയും സ്നേഹിക്കുകയാണെങ്കിൽ അമിതമായി സ്നേഹിക്കും, അതാണ് അവളുടെ പ്രത്യേകത. അവൾ ശത്രു ഏതെന്ന് തിരിച്ചറിയില്ല. അപ്പോൾ ഒന്നാമതേ അവൾക്ക് നല്ല ബെഡ് റെസ്റ്റ് വേണം. അപ്പോൾ മായ പറയും നമുക്കൊന്ന് വിളിച്ചു നോക്കിയാലോ, അതൊന്നും വേണ്ട, വിളിക്കൊന്നും വേണ്ട, അവൾക്ക് ബെഡ് റെസ്റ്റ് വേണം. അപ്പോഴേക്കും സേതു പറയും എന്തായാലും നമുക്ക് അവിടെ പോയി കാര്യങ്ങൾ സംസാരിക്കാൻ, സൂര്യ വിടുമെന്ന് തോന്നുന്നില്ല, ആ നമുക്ക് നോക്കി നോക്കാം എന്ന് പറയുന്ന സീനിലാണ് കേട്ടോ നിർത്തിയിരിക്കുന്നത്.